നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ജീവകാരുണ്യത്തിന്റെ പ്രകാശവുമായി വടക്കാഞ്ചേരി മാരാത്ത്കുന്ന് വിളക്കാഘോഷ കമ്മിറ്റി. മാരാത്ത്കുന്ന് ഒമ്പതാമത് മുഴുവൻ വിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് ഹർഷൻ പൊതുവായനശാല, ഗുരുധർമ്മ പ്രചരണ സഭ എന്നിവരുമായി ചേർന്ന വിളക്കു ദിവസം സൗജന്യ പ്രമേഹ രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചത് വേറിട്ട കാഴ്ചയായി. പ്രമേഹ രോഗ ചികിത്സാ രംഗത്ത് പ്രശസ്തരായ നെല്ലുവായ് എറൈറ്റ്സ് മെഡിക്കൽ സെന്ററിന്റെ സഹകരണത്തോടെ ഹർഷൻ പൊതുവായനശാലയിലാണ് ക്യാമ്പ് നടന്നത്. wadakkanchery പ്രവാസി welfare cooperative society president Babu Pookkunnath camp ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അങ്ങനത്തെ ജീവിത രീതിയിലാണ് നമ്മൾ ജീവിച്ചു വരുന്നത്. എല്ലാവരും അസുഖമില്ലാത്തൊരു വീട്ടിൽ അസുഖമില്ലാത്തൊരു മരുന്ന് കഴിക്കാത്തവരാണ്. അപ്പൊ നമ്മള് മുൻകൂട്ടി ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് വെച്ചിട്ട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇപ്പൊ ഞങ്ങളും അമലടായി ഇത് വെച്ചിട്ട് പറഞ്ഞ് ചെയ്യാൻ പോകുന്നുണ്ട്. ലിവർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. 1000 രൂപയാണ് ടെസ്റ്റ് വരുന്നത്. അത് 100 രൂപയ്ക്ക് ചെയ്യാനൊരു അതിന്റെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുപോലെ ഈ വിളക്ക് കമ്മിറ്റി ചെയ്യുന്നത് വലിയൊരു മഹത്തായ സംഭവമാണ്. കാരണം ഇവര് കഴിഞ്ഞ അരവിളക്കാൻ നടത്തുക, ഈ പ്രാവശ്യം മുഴുവിളക്കാണ് നടത്തുന്നത്.
വായനശാല പ്രസിഡന്റ് നന്ദനൻ അധ്യക്ഷനായി. ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം president PR Suresh Kumar, GDPS president Ravi Parapparambil, Arise medical centre manager Pradeep Nair, doctor Ragitha, വിളക്ക് കമ്മിറ്റി സെക്രട്ടറി VC Manoj, വിളക്കാഘോഷ committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
You are watching VCV News.